അമ്മ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
ഇടിയപ്പത്തില്ലേ?
ഉം.
പെട്ടു.
എന്തേ?
അപ്പഴേ ഞാനിന്ന് വന്നതേ കുറച്ച് സത്യങ്ങൾ പറയാൻ വേണ്ടിട്ട് വന്നത്.
ഉം. ഉം.
ആരും വിശ്വസിച്ചില്ലെങ്കിലും അമ്മ വിശ്വസിക്കണം കേട്ടോ.
ഉം. അപ്പത്തെ നുണ പറഞ്ഞിരുന്നു.
അല്ല, അമ്മ വിശ്വസിക്കണം, അപ്പോഴല്ലേ ബാക്കിയുള്ളവർ വിശ്വസിക്കുള്ളൂ.
ആ, നോക്കട്ടെ.
ആ, ഞാനേ രാവിലെ അഞ്ചു മണിക്ക് എണീക്കും,
ഉം. ഉം.
എന്നിട്ട് കുളിക്കും.
ആ.
അത് പച്ചവെള്ളത്തിൽ കുളിക്കും.
ഉം.
ശരിക്കല്ല അമ്മ.
ആ.
ആ, പിന്നെ വിളക്ക് വെക്കും, അടിച്ചു വാരും തുടയ്ക്കും, എന്നിട്ട് അടുക്കള കയറും.
ആ. ഉം. ഉം.
ആ, എന്നിട്ട് ഞാൻ അരി അടുപ്പത്തിടും.
ഉം. ഉം.
അത് കിണറ്റിന്ന് വെള്ളം കോരിയിട്ടിട്ടോ.
ആഹാ, കിണറുണ്ടാറ്റോടെ?
ആ, കഥയാ ചോദ്യമില്ല. ഞാൻ കുഴൽ കിണറ്റിത്തെ വെള്ളം ഞാന് ടാങ്കിന്ന് കോരിയെടുക്കും.
ആ. ഉം.
എന്നിട്ട് ചോറ് വെക്കും.
ഉം.
കൂട്ടാനുകളൊക്കെ അടുപ്പത്ത് തന്നെ വെക്കട്ടാ.
അതെ, ഗ്യാസ് കത്തിക്കേയില്ല.
ഏയ് ഗ്യാസ് ചായ വെക്കാൻ മാത്രം കത്തിക്കുള്ളൂ.
ഗ്യാസ് ഉണ്ടോ വീട്ടില്?
ആ, ഗ്യാസ് ഉണ്ട്, ചായ വെക്കാൻ മാത്രം എടുക്കുള്ളൂ.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
വെക്കണ ഭക്ഷണക്കൊക്കെ നല്ല അസാധ്യ ടേസ്റ്റ് ആണ്.
ഉം.
നാരായണ നായർ തോറ്റു പോണ രസമാണ്.
ഇല്ല.
എന്റെ മക്കൾക്ക് ഞാൻ വെക്കണ കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടാ, പ്രത്യേകിച്ച് സാമ്പാറ്.
ഉം.
എന്റെ സാമ്പാർ കൂട്ടിയാണ്ടല്ല എന്റെ മോൻ പിന്നെ ഒരു പറ ചോറുണ്ടു.
ഉം. അന്നത്തെ ചോറും ചോറ്.
അതെന്നെ വീണ്ടും വീണ്ടും ചൂടാക്കി തരാൻ പറയാ അവൻ.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ സാമ്പാർ വെക്കില്ല, ചെക്കനെ അതന്നെ വേണമെന്ന് പറഞ്ഞിട്ടേ.
ആ, ഇല്ല. ഉം.
അതൊക്കെയാണ് കാര്യങ്ങള്.
ഉം.
ഇതൊക്കെ ആര് പറഞ്ഞാലും വിശ്വസിക്കില്ലെന്നേ.
പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ആ, അതാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത്. ഇനി ഇതൊക്കെ എന്റെ മോന്റെ അടുത്ത് ചോദിച്ചാൽ ഇനി എന്റെ മോൻ പറയും സത്യാവസ്ഥകളൊക്കെ.
വാടാ മോനെ.